Hi friends, നമുക്കിന്നൊരു ചെമ്മീൻ റോസ്റ്റ് ട്രൈ ചെയ്താലോ? അതിനായിട്ട് അഞ്ഞൂറ് ഗ്രാം ചെമ്മീൻ കഴുകി വെടുപ്പാക്കി മാറ്റി വയ്ക്കുക. പിന്നെ ഒരു ബൗളെടുത്ത് അതിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഒന്നര ടീസ്പൂൺ ചില്ലി പൗഡർ ഇടുക. പിന്നെ ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് ഒരു ടീസ്പൂൺ ഉപ്പ്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചിട്ട് അത് മിക്സ് ചെയ്തിട്ട് പേസ്റ്റ് പരുവത്തിലാക്കി വയ്ക്കുക. അതിലേക്ക് നമുക്ക് കഴുകി കോരി വെച്ചിട്ടുള്ള ചെമ്മീനിട്ട് അത് മിക്സ് ചെയ്തിട്ട് നമുക്ക് മാരിനേറ്റ് ചെയ്ത് എല്ലാം സെറ്റാക്കി നമുക്കത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇനി ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചെമ്മീൻ അതിൽ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഒരു വശം മുരിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത വശം കൂടി തിരിച്ചിട്ടിട്ട് അടുത്ത വശം കൂടി മുരിച്ചെടുക്കുക. ഇനി വറുത്ത് കോരിയെടുക്കുക അത്. അതിനുശേഷം നമുക്കിനി മസാല റെഡിയാക്കാം. മസാല റെഡിയാക്കാനായിട്ട് രണ്ട് വലിയ സവാള, ഒരു തക്കാളി എന്നിവ അത് അരിഞ്ഞ് വയ്ക്കുക.
എണ്ണ ചൂടാക്കിയിട്ട്.
പിന്നെ കുറച്ച് നമുക്കതിലേക്ക് ഒരു വലിയ മൂന്ന് കഷ്ണം വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില, അതെല്ലാം ഇട്ട് വഴറ്റുക. പച്ചമണം മാറുന്ന വരെ അത് വഴറ്റി കൊടുക്കുക. അതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ചേർത്ത് കുറച്ച് ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് അത് നല്ലോണം വഴറ്റി കൊടുക്കുക.
ഇവിടെ ഓടിച്ചപ്പോഴുണ്ടല്ലോ ഈ വെള്ളം പോയി കത്തിച്ചേക്കാൻ പാടില്ല.
കുറച്ച് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു teaspoon Kashmiri chilli powder, half teaspoon garam masala ഇവ ചേർത്ത് നല്ലോണം ഇളക്കി കൊടുക്കുക. പച്ചമണം മാറുന്ന വരെ അത് ഇളക്കി കൊടുക്കുക.
അതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ളൊരു വലിയ തക്കാളി ഇട്ട് കൊടുക്കുക. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. നല്ല പേസ്റ്റ് പരുവാക്കുക. അതിലേക്ക് നമ്മൾ വറുത്ത് കോരി വെച്ചിട്ടുള്ള ചെമ്മീൻ ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായി ഇളക്കി എല്ലാ ഭാഗത്തേക്കും മസാല പിടിക്കുന്ന വിധം ഇളക്കി കൊടുക്കുക. എന്നിട്ടത് നമുക്കൊരു മൂടി വെച്ച് ഒരു ഫൈവ് മിനിറ്റ്സ് റെസ്റ്റ് ചെയ്യാൻ കൊടുക്കുക. അതിനുശേഷം അത് ഓപ്പൺ ചെയ്യുക. നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ റോസ്റ്റ് റെഡി. Bye bye.